ജമാ മസ്ജിദ് മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഈ മെട്രോ സ്റ്റേഷൻ്റെ നേരെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. മീന ബസാർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഡൽഹി ജമാ മസ്ജിദാണ് കേട്ടോ കാണുന്നത്, കാണാൻ പറ്റും. ഇവിടുന്ന് നേരെ ചെന്ന് കഴിഞ്ഞാൽ ഡൽഹി ജമാ മസ്ജിദിന്റെ ഫ്രണ്ടിലുള്ള മാർക്കറ്റാണിത്. ഇവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ ചോറ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ അടുപ്പിച്ച് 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 ആൾക്കാരുണ്ട്. പക്ഷെ ഇന്ന് ഇന്നലെയൊക്കെ ഇവിടെ നല്ല മഴ ആയതുകൊണ്ട് ഡൽഹിയിൽ നല്ല മഴ പെയ്ത് അലമ്പായിട്ടുണ്ട്. സോ ഇത് നോക്കി നിങ്ങൾ, ഇവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് കയറണം. ഡ്രോണൊക്കെ കാണാൻ പറ്റും കേട്ടോ ഇവിടെ. പക്ഷെ ഇതൊക്കെ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത തല്ലിപ്പൊളി സാധനങ്ങളാണ് കേട്ടോ. നല്ല മഴ വരാനുള്ള സാധ്യതയുണ്ട്. നൈക്കിൻ്റെ നല്ല ഒറിജിനൽ ഷൂ ആന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്നതാണ് കേട്ടോ.
अगर मैं सौ रुपये कम करके बेचूंगा ना उस्ताद जी, तो ऑनलाइन पे बे- जो ले, ले आके बेचते हैं ना, वही ले आएंगे कि एक तरफ से बोरा ला रहा हूँ बाकी।
കിട്ടില്ല സാധനം കേട്ടോ. അഡിഡാസിന്റെ ഷൂ ഒക്കെ കാണാൻ പറ്റും ഇവിടെ. അഡിഡാസിന്റെ നല്ല കിടിലൻ സാധനം, അഡിഡാസിന്റെ ഒറിജിനൽ ഷൂ ആണ് കേട്ടോ അത്. ഇതെല്ലാം മാർക്കറ്റാണ് കേട്ടോ. അത് നോക്കിയാൽ നിങ്ങൾ പാൻസ് അതുപോലെ തന്നെ ഷർട്ട്സ് ഒക്കെ അവിടെ പരത്ത വെച്ച് വെക്കുന്നു കേട്ടോ. ഇവിടെ വാച്ചൊക്കെ കാണാൻ പറ്റും, കാഷ്യോൻ്റെ ഒക്കെ. പക്ഷെ ഇതൊന്നും ഓജി സാധനം അല്ല കേട്ടോ. ശരിക്കും ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ജിംനാഷ്യത്തിന്റെ ഒരുപാട് സാധനങ്ങൾ നോക്കിയാൽ നിങ്ങൾ ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. ഇതിനൊക്കെ തുച്ഛ വിലയാണ് വരിക.
कितना का दस किलो का डंबल थोड़ा सा।
ആയിരത്തി അറുന്നൂറ് രൂപ കേട്ടോ. ആയിരത്തി അറുന്നൂറ് രൂപ ഈ പത്ത് കിലോൻ്റെ ഈ സാധനത്തിന്. പുതിയ സാധനമാണ്, ആയിരത്തി അറുന്നൂറ് രൂപ. ശരിക്കും പറഞ്ഞാൽ പത്ത് കിലോന് ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടൂല കേട്ടോ. മിനിമം രണ്ടായിരം രണ്ടായിരത്തി എണ്ണൂറ് രൂപ കൊടുക്കണം. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ് ഈ ആയിരത്തി അറുന്നൂറ് പറഞ്ഞ സാധനം ശരിക്കും പറഞ്ഞാൽ ഒരു നമുക്കൊരു ആയിരം രൂപ ഒക്കെ സുഖമായിട്ട് പോരും. കാർപ്പറ്റൊക്കെ ഇതാ നൂറ് രൂപ ഉള്ളൂ കേട്ടോ, നൂറ് രൂപ. പക്ഷെ ഇവിടെ നല്ല ബാർഗിൻ ചെയ്യാൻ അറിയണം. ബാർഗിൻ ചെയ്യാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ പരിപാടി നടക്കൂല. ആയിരം രൂപയുടെ സാധനമൊക്കെ സുഖമായിട്ട് അഞ്ഞൂറ് രൂപക്ക് കയ്യിൽ പോരും. പകുതി വില അവർ കൂട്ടിയിട്ടാണ് പറയാ. പക്ഷെ നമുക്ക് ബാർഗിൻ ചെയ്ത് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ.
Granny Promise.
തമ്മിൽ കണ്ടതുപോലെ ഡൽഹിയിലെ ചോർ ബസാറിലാണുള്ളത്, മീന ബസാർ എന്നും പറയും. ഇത് നോക്കിയാൽ നിങ്ങൾ സ്പീക്കേഴ്സ് ഒക്കെ വെച്ച് വെക്കുന്ന നോക്കിയാൽ നിങ്ങൾ എല്ലാം നല്ല ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച മാത്രമാണ് ഈ ഒരു മാർക്കറ്റ് ഉണ്ടാവുക, എല്ലാ ഞായറാഴ്ചയും.
ഇന്നലെ ഡൽഹിയിൽ മഴ പെയ്തതുകൊണ്ട് ഫുള്ള് ചളിയാണ് അവിടെ ഇവിടെയൊക്കെ. അതുകൊണ്ട് കുറേ മാർക്കറ്റ് ഒന്നും ഓപ്പൺ അല്ല.
सावधान सावधान पर्स और अपने कीमती सामान का ध्यान रखें। किसी अनजान व्यक्ति पर आप विश्वास न करें और अपने आगे पीछे जेब कतरों से सावधान रहे। सावधान सावधान।
മൊബൈലിന്റെ റൂട്ടറുകളും വൈഫൈ റൂട്ടറുകളും അതൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്.
सावधान सावधान सावधान।
ഇവിടെ ഡൽഹി പോലീസിന്റെ സുരക്ഷാ അറിയിപ്പ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാണ്.
दिल्ली पुलिस की ओर से आप सभी लोगों को सूचित किया जाता है कि जेब कतरों से सावधान रहे। अपने मोबाइल पर।
സമയം എട്ട് മണിയായി.
थोड़ा ये घुमाते हैं थोड़ा सा।
നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും പല സാധനങ്ങളും നിങ്ങൾക്ക് കാണാം. തിരക്കായതുകൊണ്ട് നമുക്ക് ഇവിടെ ദാ ഷൂവും വാച്ചുകളൊക്കെ വെക്കുന്നു. അതിന്റെ നേരെ അപ്പുറത്തും ഷൂസുകളും വാച്ചുകളും. പക്ഷേ ഈ ഷൂസുകളെല്ലാം ഇതിൽ ഒറിജിനലും ഉണ്ടാവും, യൂസറും ഉണ്ടാവും, അതല്ല damaged first quality second quality സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. ഇത് ഇതിന്റെ വേറൊരു ഭാഗത്തേക്ക് കടന്നു കേട്ടോ നമ്മള്. നല്ല കിഡിലെ ഷൂസുകളുണ്ട് കേട്ടോ അവിടെ. ഇതേ സ്ഥലത്ത് തന്നെ കോഴികളൊക്കെ വെച്ച് വെക്കുന്ന നോക്കിയാ നിങ്ങള്. ഫുള്ള് നല്ല വൃത്തികേടാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഗല്ലിയിൽ താമസി ഗല്ലിയാണിത് ശരിക്കും പറഞ്ഞാല്. നോക്കിയാ നിങ്ങള്, ലൈറ്ററുകൾ വരെ ഇവിടെ ആൾക്കാർ മേടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ലൈറ്റർ, കാലി ലൈറ്ററുകൾ, ഹെഡ്സെറ്റ്, വയറുകൾ, ഹെഡ്ഫോൺസ്, അതുപോലെ തന്നെ ആക്സസറീസ്, നമ്മളെ പ്ലംബിങ്ങിനും ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഓരോ സാധനങ്ങൾ, കത്തികൾ, അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവേഴ്സ്, കാര്യങ്ങളെല്ലാം നോക്കിയാൽ നിങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ദാ നല്ല പ്രീമിയം ചെരുപ്പുകൾ, വുഡ്ലാൻഡിൻ്റെ ഇതിൻ്റെയൊക്കെ ചെരുപ്പുകൾ, നല്ല അടിപൊളി നല്ല ബൂട്ടുകൾ കാണാൻ പറ്റും. പക്ഷെ ഇതൊക്കെ യൂസ്ഡ് സാധനങ്ങളായിരിക്കും. ഷാമ്പു ഒക്കെ വിൽക്കുന്ന നോക്കി നിങ്ങൾ. മഴ പെയ്തതുകൊണ്ട് ഫുള്ള് ചളിയാണ് കേട്ടോ. എല്ലായിടത്തും വെള്ളം നിറഞ്ഞതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊന്നും കച്ചവടത്തിനില്ല അവിടെ. കാണാൻ പറ്റും. ഫുള്ള് അലമ്പായിട്ടാണുള്ളത് വെള്ളം നിറഞ്ഞിട്ട് ഈ റോഡെല്ലാം. ക്ലാസ്സിനൊക്കെ ഇരുപത് രൂപ പതിനഞ്ച് രൂപ ഒക്കെയാണ് ഉള്ളത് കേട്ടോ. തിരക്കായി തുടങ്ങി കേട്ടോ, നല്ല തിരക്കായി തുടങ്ങി. മാർക്കറ്റെല്ലാം നിറഞ്ഞു തുടങ്ങി.
നോക്കിയാൽ നിങ്ങൾ ജിംനാഷ്യം സാധനങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതിങ്ങനെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ലൂപ്പ് പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ഒരു ഇതൊന്നുമില്ല. വുഡ്ലാൻഡിൻ്റെ ഷൂകളാണ് ഈ കാണുന്നത് കേട്ടോ. ആയിരം രൂപ മുതൽ സ്റ്റാർട്ടിങ്, ആയിരം രൂപ മുതൽ. നമ്മൾ ആ ഒരു മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിട്ടോ, ചോർ ബസാർ, മീന ബസാർ എന്ന് പറയും. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഇനി ചാന്ദിനി ചൗക്കിലേക്ക് പോകുന്ന വഴിയാ. കാണിച്ചു തരാം. നോക്കിയാൽ നിങ്ങൾ ഇവിടെ എല്ലാം ഇതുപോലത്തെ ഏരിയകളാണ് കേട്ടോ. ഓരോ മോട്ടറുകൾ, മെക്കാനിക്കലായിട്ടുള്ള സൈഡുകളാണ്. നേരെ മുന്നിൽ കാണുന്നത് ജമാ മസ്ജിദിലേക്ക് പോകുന്ന വഴിയാ. ഇതുവഴിയാണ് ജമാ മസ്ജിദിലേക്ക് പോവാ. ഡൽഹിയിലെ ഓരോ ഭാഗത്തും ഓരോ മാർക്കറ്റുകളാണ്. വൃത്തി എന്ന് പറഞ്ഞ സാധനം എവിടെ ഇല്ല കേട്ടോ. ആകെ ചപ്പ് ചവറ് പോലെയാണ് ഇവിടെ കിടക്കണേ. ജമാ മസ്ജിദ്, ജമാ മസ്ജിദിൻ്റെ ഒരു ഭാഗത്തുണ്ടോ അതല്ലേ. ഡൽഹിയിൽ വരുന്നവർ ഇപ്പം ഈ മാർക്കറ്റൊക്കെ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഞായറാഴ്ച രാവിലെ വരിക. അങ്ങനെയാണെങ്കിൽ ഈ മാർക്കറ്റൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പം എന്തിലാ എല്ലാ സാധനവും നമുക്ക് ഇവിടുന്ന് മേടിക്കാനൊന്നും പറ്റില്ല. ഇവിടെ വന്നിട്ട് ഏറ്റവും പൊട്ടന്മാരായിട്ട് സാധനം മേടിച്ച് പോണത് ഈ മലയാളീസ് ആയിരിക്കും. ഒറിജിനൽ സാധനത്തിൻ്റെ വെല്ലുന്ന ഡൂപ്പായിരിക്കും ഇവന്മാരിവിടെ വിൽക്കുക. അപ്പോൾ സാധനങ്ങൾ ഇവിടുന്ന് മേടിക്കുമ്പം വളരെ കെയർഫുള്ളായിട്ട് മേടിക്കുക, അല്ലെങ്കിൽ പറ്റിക്കപ്പെടും. കാരണം ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് പോലും അറിയൂല. അത്രയും ഇതിലായിരിക്കും സാധനം ഇവിടെ വിൽക്കണേ. ബാർബർ ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പാണ്. മുടി വെട്ടാൻ മുപ്പത് രൂപ, ഫേസ് ഷേവിങ് നാൽപ്പത് രൂപ. നിങ്ങൾ ഇവിടെയൊക്കെ ആൾക്കാർ ഓരോ സാധനങ്ങൾ വെച്ച് ഇങ്ങനെ വിൽക്കുന്നൊരു കാഴ്ചയാണ്. ഇതാരാണ് സായിബോ സ്റ്റെട്ടൊക്കെ അടിച്ചിട്ട് ഏതാ മൂട്. എങ്ങോട്ട് പോയാലും റെഡ് ഫോർട്ടാണ് കാണാൻ പറ്റും. ഓഗസ്റ്റ് പതിനഞ്ചിന്റെ ഭാഗമായിട്ട് റെഡ് ഫോർട്ട് എന്തൊക്കെയോ പരിപാടികളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചൗരി ബസാറ്. ഇത് ഇവിടുത്തെ വലിയൊരു മാർക്കറ്റാണ്. ചാന്ദിനി ചൗക്കിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അത് നേരെ പോയി കഴിഞ്ഞാൽ ചാന്ദിനി ചൗക്ക്. ഫോണൊക്കെ ഇവിടെ വ്ളോഗ് ചെയ്യണ സമയത്തെ പേടിയാണ് കേട്ടോ കൈ പിടിക്കാൻ. ഏത് സമയവും ആൾക്കാർ ബൈക്കിലൊക്കെ വന്നിട്ട് അടിച്ചു മാറ്റി പോകും. നമ്മുടെ നാട്ടിലെ പോലെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങളൊന്നുമില്ല. എവിടെ വേണമെങ്കിലും വണ്ടി പാർക്ക് ചെയ്ത് ആർക്ക് വേണമെങ്കിലും പോവാം. പിന്നെ ഇപ്പോൾ ഇവിടെ ഓഗസ്റ്റ് പതിനഞ്ച് വരാൻ പോകുന്നതിൻ്റെതായതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്ത് പോലീസുകാർക്കൊക്കെ ഡ്യൂട്ടി കൊടുത്തിട്ട് അവർ വലിയ റഷൊന്നും ആവാൻ സമ്മതിക്കുന്നില്ല, കാണാൻ പറ്റും. പിന്നെ ഈ പ്രൈം മിനിസ്റ്റർ വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ബോംബ് സ്ക്വാഡൊക്കെ വന്നിട്ട് മൊത്തം ചെക്ക് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ ചാന്ദിനി ചൗക്കിലൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു ഈവനിങ് സമയത്തൊക്കെ വരുന്നത്, അപ്പോഴാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ വില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മറ്റുള്ള സ്ഥലത്ത് നിന്ന് സാധനം മേടിക്കുന്നതും ഇവിടുന്ന് മേടിക്കുന്നതൊക്കെ ഒരേ റേറ്റ് ആയിരിക്കും. വില കുറഞ്ഞിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കാനും ഇതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ. പിന്നെ മറ്റൊരു കാര്യം, ഈ ചോർ ബസാറിലും ചാന്ദിനി ചൗക്കിൽ നിന്നൊക്കെ സാധനം മേടിക്കുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ പുതിയ സാധനം ഈ ബ്രാൻഡഡ് ന്യൂ സാധനങ്ങളൊന്നും ഇവിടെ ഈ വില കുറഞ്ഞതിൽ കിട്ടൂല. ഒന്നെങ്കിൽ യൂസ്ഡ് സാധനമായിരിക്കും, അതല്ലെങ്കിൽ ഈ കമ്പനിയൊക്കെ ഒറ്റ തവണ യൂസ് ചെയ്തിട്ട്. ഇപ്പം ഞാനവിടെ കണ്ട് സ്പൂണുകളും പ്ലേറ്റുകളൊക്കെ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഡംപ് ചെയ്യുന്ന സാധനം, ഈ എയർ ഇന്ത്യ, ഇത്തിഹാദ്, ലുഫ്താൻസ് അങ്ങനത്തെ ഒരുപാട് ഫ്ലൈറ്റിൽ നിന്ന് ഒഴിവാക്കുന്ന സ്പൂണുകൾ, പ്ലേറ്റുകൾ, ഈ സാധനമൊക്കെയാണ് അവിടെ വിൽക്കണത്. അഞ്ച് രൂപ അഞ്ച് രൂപ ഒരു ഫോർക്കിന്, അഞ്ച് രൂപ ഒരു സ്പൂണിനൊക്കെ. അപ്പോൾ എന്തായാലും ചാന്ദിനി ചൗക്കിൽ വന്ന സ്ഥിതിക്ക് ഞാൻ എപ്പോൾ അവിടെ വരികയാണെങ്കിലും ഇവിടുന്ന് ഗുരുദ്വാര കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് പോവുക. നമുക്ക് വേറെ എവിടെ പോയി കഴിഞ്ഞാലും നല്ല നീറ്റായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത്തിരി എക്സ്പെൻസീവാണ് ഡൽഹി മറ്റുള്ള സ്ഥലത്തൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഈ ഒരു ചാന്ദിനി ചൗക്ക് ഏരിയ എന്നൊക്കെ നമ്മൾ നല്ലൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നാനൂറ് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത് രൂപ കൊടുക്കണം. കഴിഞ്ഞ തവണ ഞാനിവിടെ നമ്മൾ അജ് മറ്റേ ദർഗയിൽ പോയി, ഹസ്രത്ത് നിസാമുദ്ദീൻ ദർഗയിൽ. ഇങ്ങനെ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഉള്ളത് ഗുരുദ്വാരയിലാണ്. ഹസ്രത്ത് നിസാമുദ്ദീൻ ദർഗയിൽ അവിടെയും ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഇവിടെയും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ അവിടുത്തെ ഒക്കെ ഒരു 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 എന്താ പറയുക, ഒരു അച്ചടക്കം വെച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഗുരുദ്വാര എന്നൊക്കെ പറഞ്ഞ സ്വർഗ്ഗമാണ് കേട്ടോ. അവിടെ വരുന്ന യാത്രക്കാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും വന്ന് ഭക്ഷണം കഴിക്കാനും. ഇവിടുത്തെ മാർക്കറ്റൊക്കെ നമ്മൾ കറങ്ങി കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ചാന്ദിനി ചൗക്കിലുള്ള മെട്രോ സ്റ്റേഷനിലേക്കാണ്. മെട്രോ സ്റ്റേഷൻ ഡൽഹിയിലൊക്കെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഭയങ്കര രസമായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിലും നമ്മൾ നാട്ടിലിപ്പോൾ ഒരു രണ്ടായിരം രൂപക്ക് അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപക്കൊക്കെ മേടിക്കുന്ന സാധനം നമുക്ക് ഡൽഹിയിൽ ഇവിടെ മേടിക്കാൻ പറ്റും. ഇത് നോക്കി ഞായറാഴ്ച ആയതുകൊണ്ടൊന്നും തുറന്നിട്ടില്ല കേട്ടോ അവിടെ ഒന്നും. മറ്റേത് ഇവിടെ ഒന്നും നടക്കാൻ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല, ഫുള്ള് ആൾക്കാരായിരിക്കും. ഇങ്ങനത്തെ ഇടവഴിയിലൂടെ പോയിട്ട് വേണം നമുക്ക് മെട്രോ സ്റ്റേഷൻ എത്താൻ. ഈ മെട്രോ സ്റ്റേഷന് ഓരോ ഗേറ്റുകളുണ്ട്. Gate number one, two, three അങ്ങനെ പറഞ്ഞിട്ട്. ഇത് ഗേറ്റ് നമ്പർ ഫൈവ് ആണ്, Chandni Chowk gate number five. Gate number five എന്ന് പറഞ്ഞാൽ ചാന്ദിനി ചൗക്ക് സ്ട്രീറ്റിലേക്ക് എത്താൻ നിങ്ങൾ എവിടെ നിന്ന് മെട്രോ എടുക്കുകയാണെങ്കിലും ഈ ഗേറ്റ് നമ്പർ ഫൈവിലൂടെ എക്സിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ചാന്ദിനി ചൗക്ക് മാർക്കറ്റിലേക്ക് എത്താം. ഇന്നലെ രാത്രി ഒരൊറ്റ ദിവസം പെയ്ത മഴയുടെ എഫക്റ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ ഈ ചെരുപ്പിട്ടതുകൊണ്ട് തന്നെ മൊത്തം മെട്രോയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ മാപ്പൊക്കെ കാണാൻ പറ്റും. ചാന്ദിനി ചൗക്ക് മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് ഡൽഹി മെട്രോയുടെ ഫുൾ മാപ്പ് നമുക്കിവിടെ കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മാപ്പ് ഫസ്റ്റ് നിങ്ങൾ ഡൽഹി വരുന്നതാണെങ്കിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ ആകെ മൊത്തത്തിൽ തല പുകയും കേട്ടോ. ഞാനിവിടെ ഫസ്റ്റ് ഡൽഹി വന്ന സമയത്ത് നോക്കി നിങ്ങൾ എന്തോരം മെട്രോസാന്ന്. ഈ ഒരു മഞ്ഞത് കണ്ടോ നിങ്ങൾ? ഇത് എയർപോർട്ട് മെട്രോ ആണ്. Airport metro, airport terminal three. ഈ ഒരു മെട്രോ ആണ് ഇവിടുത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് മെട്രോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ന്യൂഡൽഹി മുതൽ ഈ യശോഭൂമി ദ്വാരക സെക്ടർ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം വരെ നിങ്ങൾ മറ്റുള്ള ട്രെയിൻ എടുത്ത് പോ മെട്രോ എടുത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ ബ്ലൂ ലൈൻ ആദ്യം പിടിച്ചിട്ട് ഇവിടുന്ന് ഈ ബ്ലൂ ലൈൻ ഇങ്ങനെ കറങ്ങി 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 ഇവിടെ എത്തണം. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുത്തെത്തുന്ന റൈഡ് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്താം. പക്ഷേ ഒരു പത്ത് ഇരുപത് രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ. ഇത് സെപ്പറേറ്റ് മെട്രോ ആണ് ഈ ഒരു എക്സ്പ്രസ് എയർപോർട്ട് എക്സ്പ്രസ് മെട്രോ എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ഇവിടുത്തെ ഓരോ ലൈന് നമുക്കിവിടെ കാണാൻ പറ്റും മെട്രോയുടെ അകത്ത്.